2024 ജൂലൈ 30. വയനാട് ജില്ലക്കാരാണ് എത്ര വർഷം പിന്നിട്ടാലും ഈ ഒരു ദിവസം മറക്കില്ല. കാരണം ഓരോരുത്തരുടെയും എത്ര പേരാണ്, അംഗങ്ങളാണ് ഒരു കുടുംബത്തിലെയും അല്ലെങ്കിൽ സുഹൃത്തുക്കളും ബന്ധുക്കളും അങ്ങനെ എത്ര പേരാണ് നഷ്ടപ്പെട്ട് ഈ വൻ ദുരന്തത്തോടു കൂടി. നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തം ഓർക്കാൻ പോലും കഴിയുന്നില്ല. ഇപ്പോഴും ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യാൻ എനിക്ക് കഴിയില്ല. കാരണം ഒരു വർഷത്തോളം ഞാനിതെൻ്റെ ഫോണിൽ സൂക്ഷിച്ചു. പക്ഷേ എനിക്കിന്നും ഇതിനെക്കുറിച്ച് പറയേണ്ടത് എന്താണെന്ന് അറിയില്ല. കാരണം അത്രയേറെ ഞങ്ങളുടെ ഫ്രണ്ട്സുകളാണ് ഈ ഒരു ദുരന്തത്തിൽ പോയത് കേട്ടോ. ഇന്നലെയും കൂടി ഏഷ്യാനെറ്റ് ന്യൂസിലും പിന്നെ പല പല ന്യൂസ് ചാനലിലും ഞാൻ ഷംസുഖാനെ കണ്ടു. ഷംസിക്കാണ് ആദ്യം ഞങ്ങളെ ഫോണിൽ വിളിച്ചിട്ട് പറയണേ. ഷംസുഖാനെ അങ്ങോട്ട് വിളിച്ചു, ഇങ്ങനെ പ്രശ്നമുണ്ടെന്ന് കേട്ടപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വിളിച്ചു. അപ്പം ഒന്നും ഫോൺ കണക്റ്റ് ആവുന്നില്ല. പക്ഷെ പിന്നൊരു സാഹചര്യത്തിലൊന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ സ്ഥലത്തിൻ്റെ രജിസ്ട്രേഷന് വേണ്ടി പോകുമായിരുന്നു. ആ ഉച്ചയ്ക്കാണ് ഞങ്ങളെ വിളിച്ചിങ്ങനെ കാര്യം പറഞ്ഞത്. ഓ, സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം എന്തായാലും നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം.
ബാപ്പു പറഞ്ഞെങ്കിലേ, ബാപ്പു നല്ല ഉറക്കത്തിലാ. ചളി ചെളി കയറിയപ്പോ പെണ്ണുങ്ങള് കാക്കാ നീക്കി ഓടാറിയുമ്പല്ലേ, പെണ്ണുങ്ങളും ഓനും രണ്ടു കുട്ടികളും ഇവിടെ ഇതിന്റെ ഉള്ളില്.
ഉമ്മ അവിടെ.
അല്ല, അമ്മ ദാ നേരെ ഇവിടെ തന്നെ വീട്. അത് മറക്കം പോയി, മൊത്തം പോയി.
ഞങ്ങളോട് ഒരുപാട് പേര് ചോദിച്ചിട്ടോ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ചൂരൽമലക്കാരായിട്ട് ബന്ധമെന്ന്. നമ്മുടെ ബീഗം ഫുഡ്സിൻ്റെ പ്രോഡക്റ്റ് നമ്മൾ സപ്ലൈ ചെയ്യുന്ന വയനാട് ജില്ലയിലെ ഓരോ മുക്കിലും മൂലയിലും ഞങ്ങൾ എത്താറുണ്ട്. അങ്ങനെ എല്ലാ ശനിയാഴ്ചയും പോകുന്നൊരു സ്ഥലമാണ് ഞങ്ങൾക്ക് ചൂരൽമല. അപ്പോൾ ചൂരൽമല മുണ്ടക്കൈ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു കുടുംബം പോലെയാണ് അവിടെയുള്ള ഓരോ അംഗങ്ങളും. ഇപ്പോഴും ഞങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത് ചൂരൽമല ടൗണിലുള്ള മാട്ടാ സ്റ്റോറിലെ പയ്യന്മാരാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. അവരാണ് ഞങ്ങൾക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്.
ഫ്ലഡ് കഴിഞ്ഞ് ഏകദേശം 7 ദിവസം കഴിഞ്ഞപ്പോഴാട്ടോ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്നത്. കാരണം അതുവരെ നമ്മൾ ഇങ്ങോട്ടേക്ക് കടത്തി വിടുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് പെർമിഷൻ കിട്ടിയെന്ന് വെച്ചാൽ നമ്മൾ ബീഗം ഫുഡ്സ് സപ്ലൈ ചെയ്യുന്നതുകൊണ്ടും പിന്നെ അവിടുത്തെ പ്രൊഡക്റ്റ് കുറേ റിട്ടേൺ എടുക്കാനുള്ളതുകൊണ്ടും അങ്ങനെയൊക്കെയാണ് നമുക്ക് ഇങ്ങോട്ടേക്ക് പെർമിഷൻ കിട്ടിയത്. ഇവിടെ വന്ന് കാണാൻ പറ്റില്ല കേട്ടോ. ഒരിക്കലും നമുക്ക് കണ്ട് നിൽക്കാനുള്ള ശക്തി ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇത്ര ഒരു വർഷം പിന്നിട്ടിട്ടും എനിക്കതിനോട് പൊരുത്തപ്പെട്ട് പോകാൻ കഴിയുന്നില്ല.
ഒരുപാട് പേര് ചോദിച്ചിരുന്നു നിങ്ങൾ എന്തിനാ ഇങ്ങനെ കരയണേന്ന്. എങ്ങനെ കരയാണ്ടിരിക്കും? കാരണം നമ്മളറിയുന്ന ആൾക്കാരാണ് പകുതി മുക്കാൽ. അപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ വന്നേക്കണേ. അപ്പം നമുക്കിവിടെ പെർമിഷൻ ഉള്ളതെന്ന് വെച്ചാൽ നമ്മളിവിടെ സാധനം സപ്ലൈ ചെയ്യുന്നതുകൊണ്ടാണ് നമുക്കിതിനകത്തോട്ട് വരാനുള്ള പെർമിഷൻ ഉള്ളത്, അല്ലാണ്ട് പെർമിഷൻ ഇല്ല. അപ്പോൾ ആ സാധനം സപ്ലൈ ചെയ്യുന്നതിൽ തന്നെ ഒരുപാട് പേര് നമ്മൾ കൊടുത്ത കടക്കാരും അല്ലാത്തവരൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ എന്തിനാ ഇങ്ങനെ കരയണമെന്ന് വെച്ചിട്ട് കുറേ ആൾക്കാർ കമൻ്റ് ഇട്ടായിരുന്നു. നമുക്ക് അത്രയും ചങ്കോട് ചേർന്ന് നിന്ന ആൾക്കാരല്ലേ മരണപ്പെട്ട്, പിന്നെ എങ്ങനെ നമ്മൾ വിഷമിക്കാതിരിക്കും? ഇപ്പോൾ തന്നെ നമ്മൾ ഐഡൻറ്റി കാർഡൊക്കെ കാണിച്ചിട്ടാണ് ഇതിനകത്ത് കയറിയേക്കുന്നത്. സഹിക്കാൻ പറ്റുന്നൊരു കാഴ്ചയല്ല, കാണാൻ പറ്റുന്നൊരു കാഴ്ചയല്ല. പിന്നെ എന്തിനാണ് ഈ വീഡിയോ ഒക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നതെന്ന് ചോദിക്കും. നമ്മളൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു എന്നും പിന്നെ നമ്മളൊന്നും വീണ്ടും അഹങ്കരിക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇത്രയേ ഉള്ളൊരു മനുഷ്യൻ്റെ അവസ്ഥ എന്നൊക്കെ ഉണ്ടോ? എത്ര നല്ല വീടുകളാണ് ഇതൊക്കെ ഒറ്റയടിക്ക് ഇല്ലാതെയായി പോകുമെന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും പറ്റണില്ല. കെട്ടിയ പാലത്തിൻ്റെ മുകളിൽ കൂടെയാണ് ഗ്യാസ് സ്റ്റവ്, ഗ്രില്ല്, ചായപാത്രം. ഇനി കൂടുതൽ ഇവിടെ നിൽക്കാനുള്ള ശക്തിയില്ല. ചളിയിൽ താന്ന് പോണുണ്ട്, നമുക്ക് നടക്കാൻ പറ്റില്ല. ചെറിയ ചെറിയ വഴിയിലൂടെയാണ് നമ്മളിവിടെ എത്തിയത്. ഇവിടെ പുറകെ തന്നെ വീട്, ഇവിടെ ഫാമിലിയായിട്ട് താമസിച്ചുകൊണ്ടിരുന്ന. ഇവിടെ കടയിലെ ആൾ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും പോയി. പുറകുവശം ഞാനിപ്പോൾ കാണിച്ചതല്ല, വീടിൻ്റെ പുറകുവശമായിരുന്നു. കണ്ടോ, നമ്മൾ സാധനം കൊടുത്തോണ്ടിരുന്ന കട അത് റേഷൻ കടയാണ് കേട്ടോ. ആ അരിയുടെ എല്ലാം പൊതിർന്ന് അലിഞ്ഞു പോയി അരിയൊക്കെ. എന്താ നമ്മൾ സാധനം കൊടുക്കുന്ന ഷോപ്പ് സഫ മാർജിൻ. ഫുള്ളരിച്ച കാണാൻ. സ്കൂളൊന്നും കാണാൻ പറ്റുന്നില്ല. മുണ്ടക്കൈ റോഡ്, അത് അട്ടമല റോഡ്. ആ കല്ല് താഴെ ഇട്ടിട്ട് നെറ്റിട്ടിട്ടുണ്ടല്ലേ. എൻ്റെ അമ്മോ, ഒരു ആനേൻ്റെ അത്രയുണ്ട് ഇവിടുത്തെ പാറകളൊക്കെ, ആനേനേക്കാളും വലുതാ. ഇവിടെ നിൽക്കാൻ വലിയ ധൈര്യമൊന്നുമില്ല കേട്ടോ. നോക്കി ഓരോ പാറയുടെ വലുപ്പം. ഞാൻ അത്ര അടുത്തൊക്കെ ഒന്നും പോണില്ല, കാരണം എനിക്ക് കാണുമ്പോൾ തന്നെ തല കറങ്ങണുണ്ട് അധികം അങ്ങോട്ട്. അയ്യോ, ഇതാ സഫ സൂപ്പർ മാർക്കറ്റ്, മിന്നൂസ്, വീടുകളെല്ലാം.
മുണ്ടക്കൈയുടെ അവിടെ നിന്ന് അങ്ങോട്ട് പൊട്ടി ഒലിച്ച് വരിക ചെയ്തത്. അതൊന്നും കാണാനില്ല. നമ്മുടെ അമ്പലം നിന്ന സ്ഥലമാണ് കേട്ടോ. ഇത് അമ്പലത്തിലെ ആൽത്തറ, ഇത് അമ്പലം. അതാണ് അട്ടമല റോഡ്. ഇത് മുണ്ടക്കൈ റോഡ്. മുണ്ടക്കൈയുടെ ആ മോളിൽ കാണുന്ന ഭാഗത്തു നിന്നാണ് പൊട്ടി വന്നേക്കണത്. അവിടെ ഒരു പുക പോലെ കാണുന്നുണ്ടോ? സൂം ചെയ്യാം. ദേ, അവിടെ നിന്നാണ് പൊട്ടി ഒലിച്ചു വന്നത്, മുണ്ടക്കൈയുടെ മേലെ. ഇവിടെ ഇങ്ങനെ ഇത്ര പശുക്കൾ വന്നിരുന്ന ഒരു ഐഡിയ ഇല്ല. ഇപ്പോഴും കോട മൂടി നിൽക്കുകയാണ്. ഏത് സമയത്താണ് മഴ പെയ്യാന്ന് പറയാൻ പറ്റില്ല. ഈ വഴി കൂടെയൊക്കെ എത്ര യാത്ര ചെയ്താന്നറിയോ? ഒരുപാട് യാത്ര ചെയ്ത സ്ഥലം. ഇപ്പോൾ ബന്ധുക്കളൊക്കെ ഇപ്പോഴും ഇവിടെയൊക്കെ ഉണ്ട്. കാരണം ഓരോന്ന് തിരയാനൊക്കെ വേണ്ടിയിട്ട് ബന്ധുക്കളൊക്കെ എത്തിയിട്ടുണ്ട്. ഇതിനെന്ത് ചെയ്യാൻ പറ്റില്ലേ? മണ്ണ്, അതായത് പൂത്തു. എന്തൊരു സ്മെല്ലാ വരണേ. എന്താല്ലേ? നമ്മള് 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഡ്യൂട്ടിയിൽ നിന്ന് പോലീസുകാരൊക്കെ തിരിച്ചു പോവാണ്. അപ്പോൾ അവർക്ക് പോകാൻ വണ്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ വണ്ടിയിലാണ് പോണത് കൽപ്പറ്റ വരെയൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒരു മിനിറ്റെങ്കിലും നമ്മുടെ ചൂരൽമലയിൽ മരിച്ചുപോയ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ബൈ.